അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. ذكر الأنبياء عبادة وذكر الصالحين كفارة. سيدنا محمد رسول الله. ഏറെ ബഹുമാന്യരായ നമ്മുടെ കണ്ണിലുണ്ണിയായ സയ്യിദ് അവർകൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്ത് നാസർ ദാരിമി, അതുപോലെയുള്ള മൂസ മുസ്ലിയർ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ പരിപൂർണമായി നമ്മിൽ നിന്നും കബൂല് ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഇനി നമുക്ക് ദുആ ചെയ്യലാണ് ഇവിടെ നടക്കാനുള്ളത്. അതിനു മുമ്പ് വളരെ കുറഞ്ഞ സമയം മാത്രം അല്പം ചില കാര്യങ്ങൾ ഉണർത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന മജ്ലിസായി നമ്മുടെ മജ്ലിസിനെ മാറ്റിത്തരട്ടെ. ആമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. റബീഉൽ ആഖിർ മാസത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. ഈ സമയം പേരിലും മേൽവിലാസത്തിലും അല്പം ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണെങ്കിലും ജീലാനി സ്മൃതിയുടെ സദസ്സുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ.
അള്ളാഹുവിൻ്റെ അംബിയായിനെ കുറിച്ചുള്ള പരാമർശം അത് ഇബാദത്താണ്, ആരാധനയാണ്. വദിക്റു സ്വാലിഹീന കഫാറത്തുൻ, സ്വാലിഹീങ്ങളെ പറ്റി പറയുക എന്നത് അത് പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള വഴിയാണ്. നമ്മുടെ നോട്ടീസിലും മറ്റൊക്കെ കണ്ടിട്ടുണ്ടാകും കാളാവ് ഉസ്താദിനെ സംബന്ധിച്ചുള്ള അനുസ്മരണം, ദുആയൊക്കെ. നമ്മുടെ അൻവാറിലുള്ള മക്കൾ വളരെ മനോഹരമായി ഉസ്താദിനെ സംബന്ധിച്ച അനുസ്മരണ ഗാനമൊക്കെ ഇവിടെ ആലപിക്കുകയുണ്ടായി. ഉസ്താദിനെ സംബന്ധിച്ച് അറിയുന്നവർക്കൊക്കെ വളരെ സുപരിചിതമാണ്. വളരെ പ്രധാനമായ മൂന്ന് ഗുണങ്ങളാണ് കാളാവ് ഉസ്താദിലുള്ളത്. ഒന്ന്, വിനയത്തോടെയുള്ള ബഹുമാനപ്പെട്ടവരുടെ പെരുമാറ്റം. അത് ബഹുമാനപ്പെട്ടവരോട് അടുത്തവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പിന്നീട് നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾക്കും ദീനിൻ്റെ ആളുകൾക്കും അതുപോലെ അർഹതപ്പെട്ടവർക്കൊക്കെ അകമഴിഞ്ഞ് സഹായിക്കാനുള്ള മനസ്സ്, കാരുണ്യത്തിൻ്റെ മനസ്സ്. മൂന്നാമത്തേത്, ബഹുമാനപ്പെട്ടവർ പ്രതിനിധാനം ചെയ്യുന്ന ആ പ്രസ്ഥാനം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ പ്രസ്ഥാനത്തിന് വേണ്ടി വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവറുകളുടെ എല്ലാ ഹസനാത്തുകളും പരിപൂർണമായി ഖബൂൽ ചെയ്യട്ടെ. വല്ല സയ്യിആത്തുകളും അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അല്ലാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കട്ടെ. അപ്പൊ അങ്ങനെയുള്ള മഹാന്മാരെ പറ്റിയൊക്കെ, സ്വാലിഹീങ്ങളെ പറ്റി പറയുക എന്നത് അത് കഫാറത്തുൻ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാനുള്ള നല്ലൊരു വഴിയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറഞ്ഞു, ഉഹിബ്ബു അബാബക്കരിൻ വ ഉമറ, എനിക്ക് അബൂബക്കറിനോട് വലിയ സ്നേഹമാണ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് എനിക്ക് നല്ല സ്നേഹമാണ്. വ അദ്കുറുഹുമാ, ഞാൻ അവരെ പറ്റി എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അബൂബക്കർ തങ്ങളെ പറ്റിയും ഉമർ റളിയല്ലാഹു അൻഹുവിനെ പറ്റിയും ഞാനിങ്ങനെ പ്രശംസിച്ചു കൊണ്ടിരിക്കുമെന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു. അപ്പൊ അത് കേട്ട ആളുകൾ ചോദിച്ചു അത്രേ, റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണോ ആ രണ്ട് മഹാന്മാരെ പറ്റി നിങ്ങൾ പറയുന്നത് എന്ന്? അതിന് ഇബ്നു അബ്ബാസിന്റെ മറുപടി, വേറെ ആരും ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് സമിഅ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ രണ്ട് മഹത്തുക്കളുടെ തോളിൽ താങ്ങിപ്പിടിച്ചുകൊണ്ടാണ് ഞാൻ സ്വർഗത്തിലേക്ക് പോവുക എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ മഹാന്മാരെ പറ്റി ഇങ്ങനെ പറയുക എന്നുള്ളത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതൊന്നുമല്ല. അത് വളരെ കാലം മുമ്പ് തന്നെ ലോകത്ത് നിലനിൽക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ആത്മാവും ശരീരവും കൂടിയതാണ് മനുഷ്യൻ. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിനേക്ക് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അതിന് ചികിത്സ നിർദ്ദേശിക്കാൻ ഇവിടെ ഡോക്ടർമാരുണ്ട്. രോഗി അവരെ സന്ദർശിക്കണം, അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം, മെഡിസിൻ ഉപയോഗിക്കണം, എന്നാൽ രോഗം മാറും. എന്നാൽ രോഗം ബാധിച്ചത് മനസ്സിനാണെങ്കിൽ അത് ചികിത്സിച്ചു മാറ്റാൻ ഇവിടെയുള്ള ഭൗതികന്മാരായ ഡോക്ടർമാരെ കൊണ്ട് സാധ്യമല്ല. മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളെ ചികിത്സിച്ച് മാറ്റാനാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് കടന്നു വന്നത്. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ പ്രവാചക ശൃംഖലക്ക് ഇവിടെ വിരാമമിട്ടു. പിന്നീട് ആ ദൗത്യം ഇവിടെ നിർവഹിച്ചു വന്നത് മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, സ്വാലിഹീങ്ങളാണ്. ഈ ഔലിയാക്കളിലും സ്വാലിഹീകളിലും വളരെ പ്രധാനപ്പെട്ടയാളാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ദീർഘമായ ഒരു ജീലാനി പ്രഭാഷണത്തിന് സമയമില്ല, വളരെ കുറഞ്ഞ വാക്കുകൾ പറയാം. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുമ്പോൾ നിറഞ്ഞ പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു മഹാനവറുകൾ. അല്ലെങ്കിലും മൗലിയാക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ വലിയ വലിയ പാണ്ഡിത്യമുള്ളവരാണ്. വലിയന്റെ താരീഫ് പറയുന്നിടത്ത് കിതാബുകളിലൊക്കെ കാണാം, അൽ വലിയു അൽ ആരിഫു ബില്ലാഹി ഹസ്ബമാ യുംകിനു എന്ന്. വലിയ എന്ന് പറഞ്ഞാൽ കഴിയുന്ന നിലക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയുന്ന പണ്ഡിതൻ എന്നാണ്. ആ നിലക്ക് നമ്മൾ ചിന്തിച്ചാൽ മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനായിരുന്നു. ഒരിക്കൽ ഒരാളൊരു ചോദ്യവുമായി കൊണ്ടുവരികയാണ്. എന്താ ചോദ്യം എന്നറിയോ? ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് പറഞ്ഞു, നീ ഒരു ഇബാദത്ത് ചെയ്യണം, ആ ഇബാദത്ത് ഒരു സമയം നീ മാത്രമേ ചെയ്യാവൂ, ലോകത്ത് മറ്റാരും ആ ഇബാദത്ത് ചെയ്യാൻ പാടില്ല.
നീ ഒരു ഇബാദത്ത് ചെയ്യണം, ആ ഇബാദത്ത് നീ ചെയ്യുമ്പോൾ അത് നീ മാത്രമേ ലോകത്ത് ചെയ്യാൻ പാടുള്ളൂ, വേറെ ആരും അത് ചെയ്യാൻ പാടില്ല. വേറെ ആരെങ്കിലും ആ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നീ നിന്റെ ത്വലാഖ് ഞാൻ ചൊല്ലിയിരിക്കുന്നു. ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് പറഞ്ഞു, വല്ലാത്ത ഒരു പ്രയാസത്തിലായി. കാരണം ലോകത്ത് ഏത് ഇബാദത്തെടുത്താലാണ് അങ്ങനെ ഒരു ഇബാദത്ത് നമുക്ക് കാണാൻ കഴിയുക? നിസ്കാരം ലോകത്ത് ഒരു സമയത്ത് ഒരാൾക്ക് മാത്രം നിസ്കരിക്കാൻ കഴിയോ? ഇല്ല. എത്രയോ ആളുകൾ ലോകത്ത് നിസ്കരിക്കുന്നുണ്ട്. നോമ്പെടുത്താലും ഉംറയെടുത്താലും തവാഫെടുത്താലും ഖുർആൻ പാരായണം എടുത്താലും ലോകത്ത് എത്രയോ ആളുകൾ ഒരേ സമയത്ത് ആ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പെണ്ണിന് വലിയ പ്രയാസമായി. ആ കാലത്തുള്ള വലിയ വലിയ പണ്ഡിതന്മാരെ മുഴുവനും സമീപിച്ചു ആ വിഷയത്തിനൊരു പരിഹാരം തരാൻ. പക്ഷേ ആർക്കും മറുപടി പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല. അവസാനം ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുന്നു, ആ പെണ്ണിനോട് നേരെ മക്കയിലേക്ക് പോകാൻ പറയണം. എന്നിട്ട് പരിശുദ്ധമായ കഅബ ശരീഫിന്റെ അടുത്ത് ചെന്നിട്ട് ഹജറുൽ അസ്വദ് മുത്താൻ പറയണം. ഹജറുൽ അസ്വദ് മുത്തുക എന്നതൊരു ഇബാദത്താണ്. ആ ഇബാദത്ത് ഒരു സമയത്ത് ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ആ ഇബാദത്ത് ആ പെണ്ണ് ചെയ്യുമ്പോൾ ഹജറുൽ അസ്വദ് മുത്തുക എന്ന ഇബാദത്ത് ലോകത്ത് മറ്റൊരാൾക്കും ചെയ്യാൻ കഴിയുകയില്ല. ശരിയല്ലേ? ഹജറുൽ അസ്വദ് മുത്തുക എന്നത് ലോകത്ത് ഒരു സമയത്ത് ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. രണ്ടാൾക്ക് ഹജറുൽ അസ്വദ് എന്ന കല്ലിൻ്റെ അടുത്ത് മുഖം കൊണ്ടുപോയി വെക്കാൻ കഴിയില്ല. ഒരാളുടെ താടി മാത്രം അവിടെ ഇങ്ങനെ വെക്കാനേ കഴിയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്ര വലിയ അഗാധമായ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ് ശൈഖ് ജീലാനിയുടെ ഇൽമിനെ പറ്റി മനസ്സിലാക്കാൻ ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ത്വബഖാത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. വലമ്മസ്തഹറ അംറുഹു ഫിൽ അഫാഖ്, ചക്രവാളത്തിൽ മഹാനായ ശൈഖ് ജീലാനിയുടെ കീർത്തി ചക്രവാളത്തിലൂടെ പ്രസിദ്ധമായപ്പോൾ ഇജ്തമഅ മിഅത്തു ഫഖീഹിം മിൻ അദ്കിയായി ബഗ്ദാദ, ബഗ്ദാദിലുള്ള നൂറോളം വലിയ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി. യംതഹിനൂനഹു ഫിൽ ഇൽമി, അവർ ശൈഖ് ജീലാനിയുടെ ഇൽമ പരിശോധിക്കാനാണ് ഒരുങ്ങുന്നത്. ഫജമഅ കുല്ലു വാഹിദിൻ ലഹു ഓരോരുത്തരും വരികയാണ്, ഓരോരുത്തർക്കും ചോദ്യങ്ങളുണ്ട്. അപ്പൊ 100 പണ്ഡിതന്മാർ 100 ചോദ്യങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ 100 ചോദ്യങ്ങൾ വ്യത്യസ്തമായ ചോദ്യങ്ങളായിരിക്കും. അതിനെല്ലാം ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു വ്യക്തമായ മറുപടി പറഞ്ഞാലേ അദ്ദേഹം പണ്ഡിതനാണെന്ന് സമ്മതിക്കുകയുള്ളൂ. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിലേക്ക് അവർ വരികയാണ്. വലമ്മസ്തഖറ ബിഹിമുൽ മജ്ലിസാ, അവരിയ്ക്കുന്ന സദസ്സിലേക്ക് ശൈഖ് ജീലാനി തങ്ങൾ വന്ന് മഹാനവറുകൾ ഇരിക്കുന്ന മജ്ലിസിൽ അങ്ങനെ ഇരുന്നിട്ട് അത്തറക ശൈഖു, മഹാനവറുകൾ തന്റെ തലയൊന്ന് താഴ്ത്തുകയാണ്. തലയിങ്ങനെ താഴ്ത്തിയിരിക്കുന്നതോടുകൂടെ ഫളഹറത്ത് മിൻ സദ്രിഹി ബാരിഖത്തും മിൻ നൂർ, ഒരു പ്രകാശത്തിന്റെ മിന്നൽ പിണർ ശൈഖ് ജീലാനിയുടെ ഖൽബിൽ, ഹൃദയത്തിൽ നിന്നങ്ങോട്ട് പുറത്തേക്ക് വരുന്നു. ഫമറത്ത് അലാ സുദൂരിൽ മിആ, ആ 100 പണ്ഡിതന്മാരുടെയും ഹൃദയത്തിലൂടെ കടന്നു പോവുകയാണ്. അതോടുകൂടെ ഫമഹത്ത് മാ ഫീ ഖുലൂബിഹിം, അവരുടെ ഖൽബുകളിലുള്ള ആ ഇൽമുകളെല്ലാം മാഞ്ഞു പോവുകയാണ്. അവർക്ക് ഒന്നും തന്നെ ആലോചിച്ച് കിട്ടുന്നില്ല. ഫബുഹിത്തു വലത്തറബൂ, അവർ വല്ലാതെ ഉത്തരം മുട്ടുന്നു, പ്രയാസപ്പെടുന്നു. ഈ രംഗമിങ്ങനെ കണ്ടപ്പോൾ സുമ്മ സഇദൽ കുർസിയ, മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ കുർസിയിന്മേൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് വഅജാബൽ ജമീഅ, അവർക്ക് മുഴുവനും അവർ ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു, അതിനുള്ള ഉത്തരങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. ഫഅ്തറഫൂ ഫളിലഹു, അതോടുകൂടെ ശൈഖ് ജീലാനിയുടെ ഇൽമിന്റെ മാഹാത്മ്യം അവരെ തിരിച്ചറിയുകയാണ് എന്ന് ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ത്വബഖാത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതൊക്കെ എങ്ങനെയെന്ന് ചിന്തിക്കരുത്, അതൊക്കെ മനസ്സിലാക്കാൻ മഹാന്മാർക്ക് കഴിയും. സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടം, മഹാനവറുകൾ ഇരിക്കുന്ന ഹളറത്തിലേക്ക് ആ കാലഘട്ടത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വരുമ്പോ ഉസ്മാൻ തങ്ങൾ ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, ഇന്നി അറാ ഫീ വജ്ഹിക അസറ സിനാ.
തീർച്ചയായിട്ടും നിന്റെ മുഖത്ത് ഞാൻ വ്യഭിചാരത്തിന്റെ ലക്ഷണം കാണുന്നുണ്ട്. ഇന്നി അറാഫി വജ്ഹിക അസറ സിനാ. വ്യഭിചാരമെന്ന വലിയ തെറ്റ് ചെയ്ത ഒരു ചെറുപ്പക്കാരനാണ്. അത് മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു ആ തെറ്റിൽ നിന്ന് പിന്മാറാൻ വേണ്ടി. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അതൊക്കെ അറിയാൻ കഴിയും. ഖുലൂബുൽ ആരി ഫീന ലഹാ ഉയൂനുൻ തറാ മാ ലാ യറാഹുൻ നാദിറൂന വഅജ്നിഹത്തുൻ തതീറു ബിഗൈരി ശീ ഇലാ മലകൂതി റബ്ബിൽ ആലമീന. നമുക്ക് മുഖത്തുള്ള ഈ രണ്ട് കണ്ണ് കൊണ്ട് പോലും നമുക്ക് പലതും കാണാൻ കഴിയുന്നില്ല. എന്നാൽ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാ, ആ ഔലിയാന്റെ ഹൃദയങ്ങൾക്ക് കണ്ണുകളുണ്ട്. ആ കണ്ണുകളെ കൊണ്ട് യറാമാല തറാഹുന്നാദിറൂന. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുരീദത്തായ ഒരു പെണ്ണ്, അഥവാ ശൈഖ് ജീലാനിയിൽ നിന്ന് ത്വരീഖത്തിന്റെ അമലുകൾ സ്വീകരിച്ച് അള്ളാഹുവിലേക്ക് വാസിലാകാൻ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ്. ആ പെണ്ണിനെ ആ നാട്ടിലുള്ള ഒരു ഫാസിഖായ ചെറുപ്പക്കാരൻ എപ്പോഴും ഇങ്ങനെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കും പതിവാണ്. ഒരു ദിവസം ആരുമില്ലാത്ത ഒരു വഴിയിലൂടെ ആ ചെറുപ്പക്കാരി ഇങ്ങനെ നടന്നു പോകുമ്പോ ചെറുപ്പക്കാരൻ അത് കാണാനിടയായി. ആ പെണ്ണിന്റെ പിറകെ അങ്ങനെ പോവുകയാണ്. നേരെ നടന്ന് നടന്ന് അവളെ തൊടാനുള്ള അടുപ്പത്തിലെത്തിയപ്പോൾ ആ പെണ്ണവിടെ കണ്ട ഒരു പാറക്കല്ലിന്റെ ഉള്ളിലേക്ക്, ഗുഹ പോലത്തെ ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. രക്ഷയില്ല എന്ന് മനസ്സിലായി. അപ്പോൾ തന്റെ മനസ്സിൽ ആത്മീയ ഗുരുവായ തന്റെ ശൈഖായ ശൈഖ് ജീലാനിയെ ഓർമ്മ വരികയാണ്. ആ പെണ്ണവിടുന്ന് വിളിക്കുന്നു, അൽ ഗിയാസ് യാ ഗൗസൽ അഅ്ലം, അൽ ഗിയാസ് യാ ഗൗസസ് സഖലൈൻ, അൽ ഗിയാസ് യാ ശൈഖ് മുഹിയദ്ദീൻ, അൽ ഗിയാസ് യാ സയ്യിദി അബ്ദുൽ ഖാദിർ.
ശൈഖ് ജീലാനി എന്ന തന്റെ ആത്മീയ ഗുരുവിനോട് സഹായം അഭ്യർത്ഥിക്കുകയാണ് ആ സഹോദരി. ഈ വിളിയങ്ങനെ വിളിക്കുമ്പോൾ മഹാനവറുകൾ ബഗ്ദാദിലുള്ള തന്റെ മദ്രസയിൽ തന്റെ ഖാൻകാഹിൽ വുളൂ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് തന്റെ മുരീദത്തായ ആ സഹോദരിയുടെ സഹായാപേക്ഷ ഇങ്ങനെ കേൾക്കുന്നത്. വകാന ഫീ റിജ്ലൈഹി നഅലാനി മിനൽ ഖശബ്. വുളൂ എടുക്കുമ്പോൾ ശൈഖ് ജീലാനിയുടെ കാലിൽ മരത്തിന്റെ രണ്ട് ചെരുപ്പുകളാണ്. നമ്മൾ മെതിയടി എന്ന് പറയുന്ന ആ മരത്തിന്റെ രണ്ട് ചെരുപ്പുകളാണ് മഹാനവറുകളുടെ കാലിലുള്ളത്. ഫനസഅഹുമാ വറമാഹുമാ ഇലാ തുർഫിൽ ഗാർ. ശൈഖ് ജീലാനി ചെയ്തത് എന്താണെന്നറിയോ? ആ ശബ്ദം കേട്ട ഗുഹയുടെ ഭാഗത്തേക്ക് തന്റെ രണ്ട് മെതിയടിയെടുത്തുകൊണ്ട് അങ്ങോട്ട് എറിയുകയാണ്. ചരിത്രം പറയുന്നത് വഖബില വുസൂലിൽ ഫാസിഖ് ഇലാ മുറാദിഹി. ആ തെമ്മാടിയായ ചെറുപ്പക്കാരൻ തന്റെ ഉദ്ദേശം നടത്തുന്നതിന് മുമ്പ് തന്നെ വസലൻ ഇലാനി ഇലാ റഅസിഹി, ആ രണ്ട് മെതിയടികൾ ആ ചെറുപ്പക്കാരന്റെ തലയിൽ ചെന്ന് പതിക്കുകയാണ്. വസ്വാറാ യളിരിബാനി റഅസഹു ഹത്താ മാതാ. ആ രണ്ട് മെതിയടികൾ ആ ചെറുപ്പക്കാരന്റെ തലക്കടിച്ചു. ശക്തമായ അടിയേറ്റുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അവിടെ ബോധമില്ലാതെ ജീവനറ്റ് വീണു പോവുകയാണ്. ഈ രംഗത്തിന്റെ സാക്ഷിയായ തന്റെ മുരീദത്തായ സഹോദരി അഖദത്തിൽ മർഅത്തു അന്നഇലൈനിൽ മുബാറകൈനി വജാഅത് ബിഹാ ഇലാ ഹളറത്തിൽ ഗൗസ്. മുബാറക്കായ ആ രണ്ട് ചെരുപ്പെടുത്തുകൊണ്ട് മഹാനായ ഗൗസുൽ ആലമിന്റെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് വരുന്നു. ഇങ്ങനെ ധാരാളം നമുക്ക് പറയാനുണ്ട്. ഒരുപാട് ഒരുപാട് കറാമത്തുകൾ വെളിവായിട്ടുണ്ട്. മഹാന്മാരായ അമ്പിയാക്കൾക്ക് നുബൂവത്ത് എന്നത് ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് മുമ്പിൽ തെളിയിക്കൽ ആവശ്യമായതുകൊണ്ട് അവരിൽ നിന്ന് മുഅ്ജിസത്തുണ്ടാവൽ നിർബന്ധമാണ്. നുബൂവത്ത് തെളിയിക്കൽ ആവശ്യമായതുകൊണ്ട് അമ്പിയായിൽ നിന്ന് മുഅ്ജിസത്തുണ്ടാവൽ നിർബന്ധമാണ്. എന്നാൽ ഒരു വലിയനെ സംബന്ധിച്ചിടത്തോളം വിലായത്ത് എന്നത് ആരുടെ മുമ്പിലും തെളിയിക്കൽ ആവശ്യമില്ലാത്തത് കൊണ്ട് ഒരു വലിയിൽ നിന്ന് കറാമത്ത് ഉണ്ടാവൽ നിർബന്ധമില്ല.
ഒരു മഹാനായ വലിയിൽ നിന്ന് തീരെ കറാമത്ത് ഉണ്ടായില്ല എന്ന് വെക്കുക, അദ്ദേഹം ഒരു വലിയല്ല എന്ന് പറയാവതല്ല. എന്നാൽ ഒരു മനുഷ്യനിൽ നിന്ന് ചില അസാധാരണമായ കാര്യങ്ങളുണ്ടായാൽ അദ്ദേഹം ഒരു വലിയാണ് എന്ന് പറയാനും കഴിയില്ല. കാരണം മഹത്വത്തിന്റെ മാനദണ്ഡമെന്ന് പറയുന്നത് ഒരിക്കലും അത് വിലായ കറാമത്തല്ല, മറിച്ച് തഖ്വയുള്ള ജീവിതമാണ്. ആ തഖ്വയിൽ അധിഷ്ഠിതമായ വലിയ ജീവിതം നയിച്ചയാളാണ് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ഒരുപാട് പറയാനുണ്ട്, ഞാൻ അവസാനിപ്പിക്കട്ടെ. ഉലിത്തു ആശിഖാ വഇശ്തു ആശിഖാ വഅർജു അൻ അമൂത ആശിഖാ. റബീഉൽ അവ്വലുമായിട്ട് റബീഉൽ ആഖിറിനെ ബന്ധിപ്പിക്കുന്ന വലിയ ഒരു മെസ്സേജാണത്. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഉലിത്തു ആശിഖാ, അഷ്റഫുൽ ഖൽഖിന്റെ ആശിഖായിട്ടാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചത് തന്നെ അള്ളാന്റെ ഹബീബിന്റെ ആശിഖായിട്ടാണ്. അതിന് പല വിശദീകരണങ്ങളുമുണ്ട്. അതിൽ ഒരു വിശദീകരണം, ആശിഖ് എന്ന അറബി പദത്തിൽ 4 അക്ഷരങ്ങളാണ്. ഐന്, അലിഫ്, ഷീന്, ഖാഫ്. അറബി അക്ഷരങ്ങൾക്ക് അബ്ജദിൽ ചില സംഖ്യകളുണ്ട്. അതിൽ ഈ 4 അക്ഷരങ്ങളുടെ സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുന്ന ഒരു സംഖ്യയുണ്ട്, 471, 470 അല്ലെങ്കിൽ 471. അതാണ് ആശിഖ് എന്നതിന്റെ അബ്ജദിന്റെ എണ്ണം. ഹിജ്റ 471 എന്നെ പ്രസവിക്കപ്പെട്ടത് എന്നാണ് മഹാനായ ശൈഖ് ജീലാനി പറയുന്നത്. ഉലിത്തു ആശിഖാ വഇശ്തു ആശിഖാ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ ആശിഖായിട്ടാണ് ഈ ലോകത്ത് ജീവിച്ചത് എന്ന് മഹാനവറുകൾ പറയുന്നു. മാത്രമല്ല, വഅർജു അൻ അമൂത ആശിഖാ, ഞാനിവിടെ നിന്ന് മരിച്ചു പോകാൻ കൊതിക്കുന്നതും അള്ളാന്റെ ഹബീബിന്റെ ആശിഖായിട്ട് തന്നെയാണ്. മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു മുസ്ലിമായ മനുഷ്യനും ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യനും രണ്ടുപേരും ഇങ്ങനെ വാക്ക് തർക്കം കൂടുന്നത് ഗൗസുൽ ആലമിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ ചോദിക്കുന്നു ആ മുസ്ലിമായ വ്യക്തിയോട്, എന്തിനാണ് നിങ്ങളിങ്ങനെ തർക്കിക്കുന്നത്? ആ സമയത്ത് ആ മുസ്ലിമായ സഹോദരൻ പറയുന്നു, ഇദ്ദേഹം ഈ ക്രിസ്ത്യാനിയായ സഹോദരൻ പറയുന്നത്, അന്ന നബിയനാ അഫ്ളലു, മിൻ നബിയിക്കും, നിങ്ങളെ നബിയായ മുഹമ്മദ് നബിയേക്കാൾ മഹത്വം ഞങ്ങളുടെ പ്രവാചകനായ ഈസാ നബിക്കാണ്, യേശു ക്രിസ്തുവിനാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അല്ല, ബൽ നബിയുനാ അഫ്ളലു, മുഹമ്മദ് നബിയായ ഞങ്ങളുടെ പ്രവാചകനാണ് കൂടുതൽ മഹത്വമുള്ളത്. ഇതിന്റെ പേരിലാണ് ഞങ്ങൾ തർക്കിച്ചു കൊണ്ടിരിക്കുന്നത്. ഈസാ നബിക്കാണോ മഹത്വം, അതല്ല അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബിക്കാണോ മഹത്വം? ആ സമയത്ത് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ റസൂലുള്ളാഹിന്റെ ആശിഖാണല്ലോ, അവിടുന്ന് ആ ഈസവിയായ മനുഷ്യനിലേക്ക് തിരിയുകയാണ്. എന്നിട്ട് ചോദിച്ചു, മോനെ, ബിഅയ്യി ദലീലിൻ തുസ്ബിതു ഫളീലത നബിയിക്കും ഈസാ, നിങ്ങളുടെ പ്രവാചകനായ ഈസാ നബിക്കാണ് മുഹമ്മദ് നബിയേക്കാൾ മഹത്വമെന്ന് ഏതു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നീ സ്ഥിരപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചപ്പോ ആ ഈസവിയായ സഹോദരൻ പറഞ്ഞത്, അന്ന നബിയനാ കാന യുഹ്യിൽ മൗതാ. ഈസാ നബിക്ക് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവല്ല കൊടുത്തിട്ടുണ്ട്. അത് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. ഖുർആനിന്റെ നസ്വാണ്. മരിച്ച് ഖബറടക്കപ്പെട്ടവരെ പോലും ഈസാ നബി ഖബറിന്റെ അടുത്ത് വന്ന് വിളിച്ചിട്ട് എഴുന്നേറ്റ ചരിത്രമുണ്ടായിട്ടുണ്ട്. ഇതാണ് ഞാൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ അങ്ങനെ ചരിത്രമില്ലല്ലോ. ആ ഈസവിയായ മനുഷ്യൻ പറഞ്ഞപ്പോൾ മഹാനായ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നു, മോനെ എന്നിലേക്കൊന്ന് നോക്കണം. ഇന്നി ലസ്തു ബിനബിയിൻ, ഞാനൊരു നബിയൊന്നുമല്ലല്ലോ. ബൽ മിൻ അത്ബാഇൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ അത്ബായിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ നിന്നോട് പറയട്ടെ, ഇൻ അഹിയൈതു മയ്യിതാ, ഒരു മരിച്ച മയ്യത്തിനെ ഞാനെങ്ങാനും നിനക്ക് ഹയാത്താക്കി തന്നാൽ അത്തുഉമിനു ബിനബിയിനാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ കൊണ്ട് നീ വിശ്വസിക്കുമോ? മുഹമ്മദ് നബി അവിടെ നിൽക്കട്ടെ, മുഹമ്മദ് നബിയുടെ അത്തുബായിൽപ്പെട്ട അവിടുത്തെ സുന്നത്ത് ഇത്തിബാ ചെയ്യുന്ന ഒരാളാണ് ഞാന്. ഞാനൊരു മയ്യത്തിനെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു തന്നാൽ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നീ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതേ, ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കാം, എനിക്കൊന്ന് കാണണമല്ലോ.
ആലം പറയുന്നു, അരിനീ ഖബ്റാ, എന്നാൽ ഒരു ഖബറൊന്ന് കാട്ടിത്തരൂ. അപ്പോൾ ഒരു ഖബർ കാട്ടിക്കൊടുക്കുന്നു. ആ ഖബറിന്റെ അടുത്ത് ചെന്ന് മഹാനവറുകൾ നിൽക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ആ ഈസവിയോട് ചോദിക്കുന്നു, അന്ന നബിയക്കും ഈസാ ബി അയ്യി കലാമിൻ യുഖാതിബുൽ മയ്യിത ഹീന ഇഹ്യാഇഹി. ഖബറിലുള്ള മയ്യത്തിനെ ജീവിപ്പിക്കുമ്പോൾ ആ ഖബറാളിയോട് എന്താണ് ഈസാ നബി പറഞ്ഞിരുന്നത്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഖും ബിഇദ്നില്ലാ. അങ്ങനെയാണ് ഖബറാളിയോട് ഈസാ നബി പറയാറ്. ഖും ബിഇദ്നില്ലാ എന്ന് പറയുമ്പോൾ ആ ഖബറിലുള്ള മയ്യത്ത് അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. ആ സമയത്ത് മഹാനായ ഗൗസുൽ ആലം തനിക്ക് കാണിച്ചു തന്ന ഖബറിന്റെ അടുത്ത് വന്നിട്ട് ഫതവജ്ജഹൽ ഗൗസു ഇലൽ ഖബരി, ആ ഖബറിലേക്ക് മുന്നിട്ട് കൊണ്ട് പറയുന്നു, ഖും ബിഇദ്നി, എന്റെ സമ്മതപ്രകാരം ഒന്ന് എഴുന്നേൽക്കുക. ആ നിർദ്ദേശം അങ്ങോട്ട് കിട്ടേണ്ട താമസം ഫൻഷഖൽ ഖബ്റു വഖാമൽ മയ്യിത്തു ഹയ്യാ. ആ നിർദ്ദേശം അങ്ങോട്ട് കിട്ടേണ്ട സമയത്ത് തന്നെ ആ ഖബർ അങ്ങോട്ട് പൊട്ടുകയാണ്. ഖബറിൽ അടക്കപ്പെട്ട ജീവനില്ലാത്ത മയ്യത്ത് വഖാമൽ മയ്യത്തു ഹയ്യാ, ജീവനോടെ എഴുന്നേൽക്കുകയാണ് തൽക്കാലത്തേക്കെങ്കിലും. അതാണ് മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. അവിടുത്തെ മദദ് കൊണ്ട്, ഹിമായത്ത് കൊണ്ട്, ഹിഫ്ള് കൊണ്ട്, ഫുയൂദാത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.